ആരാ?
എന്റെ പേര് ആർത്തബാൻ എന്നാണ്. കിഴക്കുതിച്ച താരത്തെ നോക്കി ദിവ്യ ശിശുവിനെ കണ്ട് സായുജ്യമടയാൻ തെക്ക് നിന്ന് പുറപ്പെട്ടതാണ്.
ഈ തണുപ്പുള്ള രാത്രി, അതും ഒറ്റയ്ക്ക്?
ഒറ്റയ്ക്കോ? വഴിക്ക് താങ്കളെപ്പോലുള്ളവരെ കണ്ട് കുശലം പറഞ്ഞു വരുമ്പോൾ ഞാനെങ്ങനെ ഒറ്റയ്ക്കാകും?
പക്ഷേ അങ്ങനെ സമയം പാഴാക്കിയാൽ ആ ദൈവകുമാരന്റെ ദർശനം സാധ്യമാകുമോ? അതും അപരിചിതമായ പാതകൾ താണ്ടി ഏകനായി.
അതൊന്നും സാരമില്ല. എന്റെ യാത്ര സഫലമാകുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
എങ്കിലും ആരെയെങ്കിലും കൂടെ കൂട്ടാമായിരുന്നു. അല്പമെങ്കിലും കഴിയുമായിരുന്നെങ്കിൽ ഞാനും കൂടെ വരാമായിരുന്നു. ഓ അയ്യോ, നടുവൊടിഞ്ഞേ കുഞ്ഞേ, പിടി പിടി.
വല്ല കാര്യമുണ്ടോ? വരൂ, ഞാൻ നിങ്ങളെ വീട്ടിലെത്തിക്കാം.
കുറച്ചു മുൻപ് ഞാനൊരു കൂട്ടരെ കണ്ടു. മൂന്നു ജ്ഞാനികൾ. അവരും ഒരു ദൈവകുമാരന്റെ കഥ പറയുന്നുണ്ടായിരുന്നു.
ഓ, അപ്പോൾ എനിക്ക് വഴി തെറ്റിയില്ല. ഞാൻ വഴിക്ക് വെച്ച് പരിചയപ്പെട്ട മഹാപണ്ഡിതന്മാർ ഗാസ്പറും മെൽഷിയറും.
പണ്ഡിതന്മാർ! ഈ കിഴവൻ താണു വീണ് കെഞ്ചിയിട്ടും കേൾക്കാതെ പോയ ബധിരന്മാർ. ദൈവമേ, അവനെയൊന്നും അങ്ങയുടെ കുമാരനെ കാണിക്കല്ലേ. ഈ സുന്ദര കുട്ടപ്പനായ ആർത്തവാൻ ജ്ഞാനിക്ക് തന്നെ അങ്ങയുടെ കുമാരനെ കാണാൻ അവസരം കൊടുക്കണേ. എന്നാലും അല്പം കൂടെ നീളമാകാമായിരുന്നു.
അപ്പൂപ്പൻ ആള് മോശമല്ലല്ലോ.
അപ്പൂപ്പനോ? എടാ ഞാനിക്കൊച്ചനെ, അത്ര പ്രായമൊന്നും ആയിട്ടില്ല. നൂറാം വയസ്സിലെ തന്തയായ അബ്രഹാം പിതാവാണ് എന്റെ റോൾ മോഡൽ. മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി. കൂനിക്കൂടി ചുരുണ്ടു മടങ്ങി ചിക്കൻ റോള് പോലെ ആയി.
പറഞ്ഞതിന്റെ അർത്ഥം.
ഇപ്പോഴാണ് അബ്രാം പിതാവിനെ റോൾ മോഡലാക്കി കൊട്ടി ഘോഷിക്കുന്നത്. വരൂ, താങ്കളെ സുരക്ഷിത സ്ഥലത്തെത്തിച്ചിട്ട് എനിക്ക് അവർക്കൊപ്പം ചേരണം.
എന്നെ വിമലാബായിയുടെ വീട്ടിലെത്തിച്ചാൽ മതി.
അതാരാ?
എന്റെ മൂന്നാമത്തെ കെട്ടിയോളാ.
അമ്പട, ആള് കൊള്ളാമല്ലോ. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു?
അബ്രഹാം പിതാവിന് രണ്ടാകാമെങ്കിൽ ഈ ലോനപ്പൻ പിതാവിന് മൂന്നാ.
അതെന്താ വിമലാബായിയുടെ വീട്ടിൽ തന്നെ പോകുന്നത്?
ആരോടും പറയണ്ട. അവളുടെ അനിയത്തി രജനീബായിക്ക് എന്നോടൊരു ലവുണ്ടോ എന്നൊരു പറ്റിയാൽ ഇന്ന് തന്നെ രജനി കൊച്ചിനെ കയ്യിലെടുക്കണം.
ഒരു ചെറിയ വടി താങ്ങാൻ പാങ്ങില്ലാത്തയാളാ രജനിയെ കയ്യിലെടുക്കാൻ നടക്കുന്നത്.
എന്റെ ഞാനി മോനും നല്ലതേ വരൂ. ഇനി വഴിയിലാരെയും സഹായിച്ച് സമയം കളയല്ലേ. മറ്റവർക്ക് മുമ്പ് അങ്ങ് എത്തണേ. ടാറ്റ. രജനിക്കുട്ടി, വിമലാബായി, വിമലാബായി.